ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഞാൻ അടിച്ച താങ്ക മാട്ടേൻ 4 മാസം. ഞാനിന്ന് ഉണ്ണിക്കണ്ണൻ മങ്ങണ്ടമ്മ, ഞാൻ സ്മാർട്ട്
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
പണിക്ക് പോ പണിക്ക് പോ പറഞ്ഞിട്ട് പിന്നെ ബാക്കി തെറിയൊക്കെ ഉണ്ട്.
സീമപ്പന്നി പോലെ വളർന്ന് ഇണക്ക് പണിക്ക് പോയിക്കൂടെ?
അച്ഛനും അപ്പൂപ്പനൊക്കെ ജീവിച്ചിരിക്കണ കാലത്ത് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈഗോ അടിക്കൂലേ?
ആ തലയിരിക്കുമ്പോ വാലാടാൻ പാടില്ലല്ലോ.
വഴിയിലൊക്കെ ഉണ്ണിക്കണ്ണാന്നൊരു വിളി മാത്രമേ ഉള്ളൂ അവിടെ എത്തണവരെ.
ആരാധകരെ കണ്ട
പറയാ പടം അടിപൊളി, വെങ്കട്ട് പ്രഭു സാർ അറുമേ പണിർക്ക്.
ഓ എന്നാ പിന്നെ പേടിക്കണ്ട.
എല്ലാവരും എറണാകുളത്തുള്ളവരും മൊത്തം, എറണാകുളത്തല്ല മൊത്തം സപ്പോർട്ടാണ്. ഇന്നലെ എല്ലാവരും എന്നെ വിളിച്ചിട്ട് ഫോൺ നമ്പർ എങ്ങനെ കിട്ടിയിട്ടും പിന്നെ ഇൻസ്റ്റയിലും എവിടെ സിനിമ കാണണം എവിടെ സിനിമ കാണണമെന്നൊക്കെ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ഇതിപ്പോ കാണുമ്പോ എല്ലാവരും ചോദിക്കണ എന്താണ് അറിയോ, എവിടെ പണി എവിടെ പണി എന്നാ ചോദിക്കണ. ചോദിക്കണവര് ചോദിച്ചോട്ടെ.
ഞാൻ സത്യമായിട്ട് ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ചാൽ സ്കെയിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
എന്താണ് തമാശയാക്കാണ്? അല്ല തമാശയാക്കാണ്, അങ്ങനെ ആക്കണ്ട.
ഏറ്റവും വലിയൊരു സ്വപ്നം വിജയ് സാറിനെ കാണുക എന്നുള്ളതാണ് എന്നറിയാം. അതല്ലാതെ ഉണ്ണിക്കണ്ണന് ഒരു സ്വപ്നം എന്ന് പറയാനായിട്ടുള്ളത് എന്താണ്?
എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ, പിന്നെ പിറ്റേ ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ആ എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു.